ദേശീയ ഗാനത്തെയും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെയും അധിക്ഷേപിക്കുകയും രാജ്ഭവൻ പ്രോട്ടോകോൾ ലംഘനം നടത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ബിജെപി നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഗാനത്തെയും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറെയും അധിക്ഷേപിക്കുകയും രാജ്ഭവൻ പ്രോട്ടോകോൾ ലംഘനം നടത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ദൗർഭാഗ്യകരമായി തിരുവനന്തപുരത്ത് നടന്ന ഒരു ചടങ്ങിൽ, ഗവർണറുടെ വസതിയിൽ നടന്ന ചടങ്ങിൽ ഭാരതത്തിന്റെ അഖണ്ഡതയുടെയും രാജ്യസ്നേഹത്തിന്റെയും പ്രതീകമായ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചു എന്നതിന്റെ പേരിൽ ആ പരിപാടിയിൽ നിന്നും പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ട് ധിക്കരിച്ചിറങ്ങിപ്പോകുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൽ നിന്നും ഇതിനു മുമ്പും നിരവധി തവണ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ അദ്ദേഹത്തിൽ നിന്നും ഇതിൽ കൂടുതൽ മാന്യതയൊന്നും ഈ നാട് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. എന്തിനു വേണ്ടി ശിവൻകുട്ടി ഇത് ചെയ്തു? നമ്മൾ ചിന്തിക്കേണ്ട, ഈ രാജ്യം എങ്ങോട്ട് നീങ്ങുന്നു എന്നും ഈ രാജ്യത്തെ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ കോൺഗ്രസും ചേർന്ന് എങ്ങോട്ട് നയിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരവസരം കൂടിയായി ഇതിനെ കാണുകയാണ്.
ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വി സജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ഡി നടരാജ്, അരുൺ പി മോഹനൻ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തുപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രസന്ന വസുദേവൻ, കെ എൻ ഗോപാലകൃഷ്ണൻ, രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ അംബിക ചന്ദ്രൻ, രേഖ പ്രഭാത്, അജികുമാരി, റോയി എബ്രഹാം, സിജു ഗോപാലകൃഷ്ണൻ, മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ എന്നിവർ പങ്കെടുത്തു.